പനി നല്ലതാണോ ദോഷമാണോ എന്ന് നോക്കിയാൽ പനി എന്ന് പറയുന്നത് അത് ഒരു അസുഖമല്ല, ഏതെങ്കിലും തരത്തിലുള്ള അസുഖത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാകാം പനി. പനി കുറയ്ക്കാൻ കൊടുക്കുന്ന മരുന്നുകൾ കാരണം പനി ഉണ്ടാകാം. നൂറിൽ തൊണ്ണൂറ്റഞ്ച് പേർക്ക് വരുന്ന പനിയും മിക്കതും തനിയെ കുറഞ്ഞു മാറിപ്പോകാവുന്ന കാര്യമാണ്. എന്നാൽ അഞ്ച് ശതമാനം പനികളുണ്ട്, അത് അങ്ങനെ മാറില്ല. ചിലതരം ക്യാൻസേഴ്സ്, ഇനി ഇത് കേട്ട് ഞെട്ടാൻ പാടില്ല, വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് കരൾ, പാൻക്രിയാസും മറ്റുമായിട്ടുള്ള അവയവങ്ങളുടെ ക്യാൻസർ കാരണം പനി ഉണ്ടാകാം. ഏവർക്കും നമസ്കാരം. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. പനി വരുമ്പോൾ അല്ലെങ്കിൽ ടെമ്പറേച്ചർ നോക്കുമ്പോൾ കൂടുമ്പോൾ നമുക്കെല്ലാവർക്കും ഭയമാണ്. നാളെ ഡ്യൂട്ടിയിൽ പോകാൻ പറ്റുമോ, ഓഫീസിൽ പോകാൻ പറ്റുമോ, സ്കൂളിൽ പോകാൻ പറ്റുമോ, പരീക്ഷ എഴുതാൻ പറ്റുമോ, നാളെ പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും പനി കുറയ്ക്കുക എന്ന് കരുതി വേഗം ഒരു പാരസെറ്റമോൾ ഗുളിക കഴുത്ത് കഴിക്കുന്നൊരു സ്വഭാവം ഇന്ന് മിക്ക ആളുകൾക്കും ഉണ്ട്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം ഗുളികകളൊന്നും കഴിക്കാതെ ഡോക്ടറെ കണ്ടിട്ട് അല്ലെങ്കിൽ ഗുളിക കഴിക്കാതെ മാറുമോ എന്നുള്ള ഒരു തീരുമാനമെടുക്കുന്നുള്ളൂ. മിക്കവരും പാരസെറ്റമോൾ അല്ലെങ്കിൽ പനി കൂടുമ്പോൾ ഒരു ഗുളിക കഴിച്ച് പനി പെട്ടെന്ന് കുറയ്ക്കുന്നു. കിടുങ്ങി വിറച്ച് ഡോക്ടറുടെ അടുത്ത് വന്നാലോ ഡോക്ടറും തരുന്ന മരുന്ന് പാരസെറ്റമോളാണ്, അല്ലെങ്കിൽ പനി കുറയ്ക്കേണ്ട മാർഗങ്ങളാണ് ഡോക്ടർ ആദ്യമായി തരുന്നത്. ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് എങ്ങനെ പനി നമുക്കുണ്ടാകുന്നു, പനിക്കുള്ള ധാരാളം കാരണങ്ങളുണ്ട്, എല്ലാ പനിക്കും കുത്തനെ ടെമ്പറേച്ചർ കുറയ്ക്കുന്നത് നല്ലതാണോ, അഥവാ ടെമ്പറേച്ചർ കൂടുന്നത് അല്ലെങ്കിൽ പനി വരുന്നത് നമ്മുടെ ശരീരം രോഗപ്രതിരോധ ശേഷി കൂട്ടി അണുക്കളെയും അണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻസിനെയും മറ്റും കാര്യക്ഷമമായി നേരിടുന്നതാണോ പനി എന്നുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ സർവ്വസാധാരണമായി പാരസെറ്റമോൾ ഗുളിക എടുത്ത് പെട്ടെന്ന് പനി കുറച്ച് മാറണം എന്നാഗ്രഹിക്കുന്നവരാണ് മിക്കവരും. ഇതിൽ തെറ്റില്ല, നൂറ് ശതമാനവും അതിനോട് യോജിക്കാൻ സാധിക്കും. വളരെ ദീർഘനാളുകൾ അല്ലാതെയുള്ള പനിക്ക് പാരസെറ്റമോൾ ഗുളിക എടുത്ത് പനി കുറച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ വളരെ തുടക്കത്തിലെ പാരസെറ്റമോൾ മരുന്ന് കഴിച്ച് ടെമ്പറേച്ചർ കുറച്ചാൽ മൂന്ന് ദിവസം കൊണ്ട് മാറേണ്ട പനി ഇനി ഒരു അഞ്ചും ആറും ഏഴും ദിവസമാകുന്നു എന്നുള്ള ഒരു ചെറിയ സംശയം കൂടി ഇന്ന് നിലവിലുണ്ട്. അപ്പം പനി നല്ലതാണോ ദോഷമാണോ എന്ന് നോക്കിയാൽ പനി എന്ന് പറയുന്നത് അത് ഒരു അസുഖമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അസുഖത്തിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാകാം പനി. എന്ന് വെച്ചാൽ ശരീരത്തിന് അണുബാധ ഉണ്ടാകുമ്പോൾ വൈറൽ അണു അണുബാധ, ബാക്ടീരിയൽ അണുബാധ, ഫംഗസ് അണുബാധ, മറ്റു പലതരത്തിലുള്ള അണുക്കളുടെ ഘടകങ്ങൾ ഉള്ളിൽ വരുമ്പോഴോ അല്ലെങ്കിൽ അണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന പല ടോക്സിൻസ് ഉള്ളിലെത്തുമ്പോഴോ അണുക്കളുടെ ചില ഭാഗങ്ങൾ എത്തുമ്പോഴോ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പനി ഉണ്ടാകാം എന്നുള്ളൊരു കാര്യമുണ്ട്. അതുമാത്രമല്ല, പലതരം വാദസംബന്ധമായ അസുഖങ്ങൾ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനോടൊപ്പം അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസായ എസ് എൽ ഇയോടൊപ്പം എന്ന് വേണ്ട പലതരത്തിലുള്ള വാദസംബന്ധമായ അസുഖങ്ങൾക്ക് പനി ഉണ്ടാക്കാം അണുബാധ ഇല്ലാതെ. ചിലതരം ക്യാൻസേഴ്സ്, ഇനി ഇത് കേട്ട് ഞെട്ടാൻ പാടില്ല, വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് കരൾ, പാൻക്രിയാസും മറ്റുമായിട്ടുള്ള അവയവങ്ങളുടെ ക്യാൻസർ കാരണം പനി ഉണ്ടാകാം. മാത്രമല്ല, ചില ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം അല്ലെങ്കിൽ തന്നെ തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടുന്നവർക്ക് പനിയുണ്ടാകാം. മരുന്നുകൾ കാരണം പനിയുണ്ടാകാം. പനി കുറയ്ക്കാൻ കൊടുക്കുന്ന മരുന്നുകൾ കാരണം പനിയുണ്ടാകാം. വേറെ പലതരം മെറ്റബോളിക് അബ്നോർമാലിറ്റീസ് കാരണം പനിയുണ്ടാകും. അപ്പം അണുബാധ കൊണ്ട് മാത്രമല്ല, വേറെ ചില കാരണങ്ങൾ. പക്ഷേ പറഞ്ഞു വരുന്നതിലൊരു കണക്കുണ്ട്. അതായത് നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്ക് അല്ലെങ്കിൽ നൂറിൽ തൊണ്ണൂറ്റഞ്ച് പേർക്ക് വരുന്ന പനിയും മിക്കതും തനിയെ കുറഞ്ഞു മാറിപ്പോകാവുന്ന കാര്യമാണ്. എന്നാൽ അഞ്ച് ശതമാനം പനികളുണ്ട്, അത് അങ്ങനെ മാറില്ല. അത് ചിലപ്പോൾ ആഴ്ചകളോളം നിൽക്കുന്നതുണ്ടാകാം, മാസങ്ങളോളം നിൽക്കുന്നതുണ്ടാകാം, ആറും ഏഴും മാസം നീണ്ടു നിൽക്കുന്ന പനി ഉണ്ടാകാം. വാദ അത് വാദസംബന്ധമായ അസുഖമായി ചിന്തിക്കാം, ക്യാൻസർ സംബന്ധമായ അസുഖങ്ങളായി ചിന്തിക്കാം, ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻസ് എല്ലാം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാതെ, ഇഞ്ചക്ഷൻ കൊടുത്താൽ ശരിയാക്കാതെ, സർജറി ചെയ്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും മാറാത്ത തരത്തിലുള്ള പലതരം അണുബാധകൾ ഉണ്ടായത് കാരണം പനി ഉണ്ടാകാം. അപ്പോൾ പനി നല്ലതാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ പനി ഒരു ശരീരത്തിലെ അസുഖത്തിനെ ഒരു പ്രതിഫലനം മാത്രമാണ് പനി എന്ന് മനസ്സിലാക്കുക. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളവും യാതൊരു കുഴപ്പമില്ലാത്തതാണ് പനി. അഞ്ച് ശതമാനം വരുന്ന പനി പല പല പ്രശ്നങ്ങളിലേക്ക് ഡോക്ടറിനെ നയിക്കേണ്ടത് അല്ലെങ്കിൽ ചിന്തിപ്പിക്കേണ്ടതായ പലതരം കാരണങ്ങൾ കാരണമുണ്ടാകുന്ന പനി ആകാം. അപ്പോൾ ആ വശങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പനി എങ്ങനെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പനിക്ക് മുമ്പ് എന്തുകൊണ്ടൊരു കുളിരും കിടുങ്ങലുമൊക്കെ ഉണ്ടാകുന്നു എന്ന് പലർക്കും ചിന്തിച്ചിട്ടുണ്ടാകാം. അതിൽ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരം ശരിക്കും പറഞ്ഞാൽ സ്മാർട്ടാണ്. നമ്മുടെ സ്മാർട്ട് വാച്ചും സ്മാർട്ട് ഫോണും സ്മാർട്ട് ടി വിയും പോലെ പറയുന്നതിനേക്കാളൊക്കെ അധികം സ്മാർട്ടാണ് നമ്മുടെ ശരീരം. നമ്മൾ വളരെ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിൽ എത്തിയ ഉടനെ നമ്മുടെ ശരീരം കൂടുതൽ ചൂടാകാതിരിക്കാനും ശരീരം തണുപ്പിക്കാനുമുള്ള മെക്കാനിസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് വിയർക്കാം, അല്ലെങ്കിൽ പലതരത്തിൽ നമ്മുടെ ബോഡി തണുപ്പിക്കുന്ന പല മാർഗം നമ്മുടെ ശരീരം സ്വീകരിക്കാം. എന്നാൽ തണുത്ത ക്ലൈമറ്റിൽ അല്ലെങ്കിൽ തണുത്ത കാലാവസ്ഥയിൽ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കോർ ടെമ്പറേച്ചർ നിലനിർത്താൻ വേണ്ടി നമ്മുടെ ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കും. കോർ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മുപ്പത്താറ് പോയിൻറ്റ് ആറ് ഡിഗ്രി മുതൽ മുപ്പത്തേഴ് പോയിൻറ്റ് രണ്ട് ഡിഗ്രി ഈ സെൽഷ്യസാണ് നമ്മുടെ കോർ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പൊതുവിലുള്ള താപനില. എന്നാൽ ഒരു മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ, അതായത് അത് ഹൺഡ്രഡ് പോയിൻറ്റ് ഫോർ അല്ലെങ്കിൽ നൂറ് ദശാംശം നാല് ഫാരൻഹീറ്റ് ആകുമ്പോൾ, നമ്മൾ നൂറ് പനിയാന്ന് എന്ന് പറയുമ്പോൾ ആ മുപ്പത്തെട്ട് എന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് പോയിൻറ്റ് ഫോർ ഫാരൻഹീറ്റ് ആണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പനിയുണ്ട് എന്ന് പറയും. പക്ഷേ പനി എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കുമ്പോൾ അണുബാധ കാരണം വേറെ കുറേ കാരണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടുന്ന അണുവിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ കൂടുതൽ കാര്യക്ഷമമായി നേരിട്ട് അതൊരു കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ ശരീരം ശ്രമിക്കുന്ന ഒരു രീതിയാണ് പനി എന്ന് വേണമെങ്കിലും പറയാം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ താപം കൂടുന്നതനുസരിച്ച് അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ താപം കുറയുന്നതും അനുസരിച്ച് നമ്മുടെ ശരീരം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന അണുക്കളെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അതെങ്ങനെയെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അണുക്കൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾ കൂടുതൽ തരത്തിലുള്ള, പ്രത്യേകിച്ചും അണുക്കൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ തരത്തിലുള്ള ഡബ്ല്യു ബി സിസ് ഉൽപ്പാദിപ്പിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഈ ഇൻഫെക്ഷനെതിരെ പൊരുതുന്ന തരത്തിലുള്ള കോശങ്ങളെ മറ്റും ഉൽപ്പാദിപ്പിക്കാം, ന്യൂട്രോഫിൽസിനെ ഉൽപ്പാദിപ്പിക്കാം, ലിംഫോസൈറ്റ്സിനെ ഉൽപ്പാദിപ്പിക്കാം. ഇങ്ങനെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പല കോശങ്ങൾ അവയിൽ നിന്ന് പൈറോജൻസ് എന്ന് പറയുന്ന തരത്തിലുള്ള പലതരം കെമിക്കൽസ്, വളരെ ചെറിയ അളവിലുള്ള കെമിക്കൽസ് റിലീസ് ചെയ്യും. ഈ റിലീസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രക്തത്തിൽ കൂടെ നമ്മുടെ തലച്ചോറിലും തലച്ചോറിൽ തന്നെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്താം. ഇത് ഇങ്ങനെ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതല്ലാതെ തന്നെ, അല്ലെങ്കിൽ കോശങ്ങൾ അണുക്കൾക്കെതിരെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കാതെ തന്നെ ചിലതരം അണുക്കളുടെ ഘടകങ്ങളോ അണുക്കളുടെ ഭാഗങ്ങളോ അണുക്കളുടെ ടോക്സിൻസോ ഇവയെല്ലാം നമ്മുടെ തലച്ചോറിലെത്തുന്നതിൻ്റെ ഭാഗമായി, പ്രധാനമായും ഹൈപ്പോതലാമസിൽ എത്തുന്നതിൻ്റെ ഭാഗമായി, ഹൈപ്പോതലാമസിൽ എത്തിയ ശേഷം അവിടെ പ്രോസ്റ്റാഗ്ലാൻഡിൻസ് എന്ന് പറയുന്നതിൻ്റെ അളവ് കൂടുന്നുണ്ട്. ഹൈപ്പോതലാമസ് അത് നമ്മുടെ തലച്ചോറിനുള്ളിലാണ്. അപ്പോൾ ഈ കൂടുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന താപനിലയുടെ ഒരു സെറ്റ് പോയിന്റ് ഉണ്ട്. ഇതിനെ ടെമ്പറേച്ചർ സെറ്റ് പോയിന്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഹൈപ്പോതലാമിക് സെറ്റ് പോയിന്റ് എന്ന് പറയും. നമ്മുടെ ശരീരം ഓരോ സന്ദർഭങ്ങളിലും ഒരു തരത്തിലുള്ള താപം നിലനിർത്താനുള്ള പലതരത്തിലുള്ള ശ്രമങ്ങളും പരിശ്രമങ്ങളും നമുക്ക് കിട്ടുന്ന ഇൻപുട്ട് അനുസരിച്ചിട്ടും നമ്മളുടെ സെൻസറി സിസ്റ്റംസ് അനുസരിച്ചിട്ടും അന്തരീക്ഷത്തിലെ താപം അനുസരിച്ചും നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പല പലതരം ഘടകങ്ങളും കെമിക്കൽസിൻ്റെ അടിസ്ഥാനത്തിലും ഊർജ്ജ ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലും മറ്റ് മറ്റുമെല്ലാം ഹോർമോണിൻ്റെ അടിസ്ഥാനത്തിലെല്ലാം പ്രത്യേക താപനില നമുക്കുണ്ട്. അതിനെയാണ് നമ്മൾ ഹൈപ്പോതലാമസ് സെറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഘടകം അല്ലെങ്കിൽ കെമിക്കൽ ഹൈപ്പോതലാമസിൽ പ്രവർത്തിച്ചുകൊണ്ട് ഈ ഹൈപ്പോതലാമിക് ടെമ്പറേച്ചർ സെറ്റ് പോയിൻ്റ് ഒന്ന് ഉയർത്തും. അതനുസരിച്ചിട്ട് നമ്മൾക്ക് കൂടുതൽ, അതായത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ നേരത്തെ കുറച്ച് ഇരുന്നതിൻ്റെ ഇപ്പോൾ മുപ്പത്താറ് പോയിൻറ്റ് ആറ് ആയിരുന്നെങ്കിൽ അതിനെ ഒരു മുപ്പത്തെട്ട് പോയിൻറ്റ് നാലിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് താപം കൂടുതൽ നിലനിർത്തണം എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ഹൈപ്പോതലാമസിൽ നിന്ന് കിട്ടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം മസിൽ കൂടുതൽ അനങ്ങാൻ തുടങ്ങും, അല്ലെങ്കിൽ നമുക്ക് വിറയൽ വരാം, കിടുങ്ങൽ വരാം, ശരീരം ഇങ്ങനെ അനങ്ങി തുടങ്ങാം. ഇതെല്ലാം കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തെ പ്രേരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുകയും കൂടുതൽ താപം പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി ശരീരം ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം ഇതിൽ സെറ്റ് പോയിന്റ് മാറിയതിൻ്റെ വ്യത്യാസം കൊണ്ടാണ്. ഈ സെറ്റ് പോയിന്റ് മാറ്റുന്നതിന് കുറേ ഘടകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു കോശങ്ങളെ പറ്റി പറഞ്ഞു, പിന്നെ അത് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഹൈപ്പോതലാമസിൽ കൂട്ടുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ അങ്ങ് കൂടും. ഇങ്ങനെ ഉള്ള പനിയും അല്ലെങ്കിൽ തെർമോ സ്റ്റാറ്റ് മാറ്റുന്നത് കാരണം ഉണ്ടാകുന്ന ചില ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിനെ കുറച്ച് കൂടുതൽ കാര്യക്ഷമമായി പ്രതിരോധ ശേഷി നൽകാൻ സഹായിക്കും, അണുക്കളോട് പൊരുതാൻ സഹായിക്കും. ഒരു പക്ഷേ ഇങ്ങനെ കൂടുതൽ പനിച്ചു കഴിഞ്ഞാൽ അത് മൂന്നും നാലും ദിവസം കൊണ്ട് സർവ്വസാധാരണമായി മറ്റുള്ള അസുഖങ്ങളെ ചെറുക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് ഒരു മെമ്മറി കിട്ടും. മെമ്മറി കിട്ടുമെന്ന് വെച്ചാൽ ഇനി ഇത് ഓർക്കും, ഇതിങ്ങനൊരു സാധനം വന്നാൽ ഇതിങ്ങനെയാണ് നമ്മൾ പൊരുതേണ്ടത് എന്നൊക്കെ മനസ്സിലാകുന്ന ഒരു സന്ദേശം കൂടി ഈ പനിയിലും ഈ ഒരു ശരീരത്തിൽ നടക്കുന്നൊരു ബയോകെമിക്കലായ മാറ്റങ്ങൾ കൊണ്ടൊക്കെ കിട്ടും. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇങ്ങനെ പനി എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമല്ലാതെയും ധാരാളം കാരണങ്ങൾ കൊണ്ടും വരാം. അപ്പോൾ ഇൻഫെക്ഷൻസിൻ്റെ സെൽഫ് ലിമിറ്റഡായി പോകുന്ന ഇൻഫെക്ഷൻസ് എന്ന് നാം കരുതുന്ന വൈറൽ ഇൻഫെക്ഷൻസും മറ്റുമെല്ലാം ഇങ്ങനെ സംഭവിക്കുമ്പോൾ തീർച്ചയായും അതൊരു സെൽഫ് ലിമിറ്റഡായി മാറി തനിയെ അങ്ങ് മാറിപ്പോകാം. പക്ഷെ അഞ്ച് ശതമാനം പനിക്ക് പലപ്പോഴും അങ്ങനെ മാറാറില്ല. അതിനർത്ഥം എന്തെന്നാൽ കാരണം എന്തോ ഒന്ന് നമ്മുടെ ഉള്ളിലുണ്ട്. അത് അണുബാധയാകാം, അല്ലെങ്കിൽ പറഞ്ഞു നേരത്തെ പറഞ്ഞ പല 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 ഘടകങ്ങൾ കൊണ്ടാകാം. അപ്പോൾ ഇതൊരു ക്ലൂ നൽകുകയാണ് ഒരു ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് മാറുന്നില്ല, അപ്പോൾ ഇതെന്തോ വേറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു അവസരം ചില ക്ലിനിക്കൽ പ്രാക്ടീസുകളിൽ അല്ലെങ്കിൽ നമുക്ക് കിട്ടാറില്ല. കാരണം അത്ര വ്യാകുലപ്പെട്ട് അല്ലെങ്കിൽ അത്ര ടെൻഷനിലാണ് പേഷ്യൻസും ബൈസ്റ്റാൻഡേഴ്സും എല്ലാവരും. എല്ലാവർക്കും എങ്ങനെ ടെമ്പറേച്ചർ കുറഞ്ഞാൽ മതി, എങ്ങനെയെങ്കിലും ടെമ്പറേച്ചർ, പക്ഷെ കാരണം എന്താണെന്ന് എന്നറിയണം എന്ന് ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഒരു പനി വന്ന ഉടനെ ഉടനെ പോയി ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നെടുക്കുക എന്നുള്ളതിന് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ശരീരത്തിന് ബുദ്ധിമുട്ടുള്ളപ്പോൾ, അമിതമായ രീതിയിൽ ശരീരവേദനയുള്ളപ്പോൾ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉള്ളപ്പോൾ, നമുക്ക് സ്ഥലകാല ബോധങ്ങളിൽ ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ, ശ്വാസം മുട്ട് ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ബി പി കുറഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ വേറെ വ്യക്തമായ തരത്തിൽ നിങ്ങൾക്ക് എന്താണ് അണുബാധ എന്ന് വ്യക്തമാകുമ്പോൾ താപനില കൂടുന്നതനുസരിച്ച് ശരീരത്തിന് ദോഷമുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പനി കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നമുക്കെല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ പനിയെക്കുറിച്ച് പറഞ്ഞു, കാരണങ്ങളെക്കുറിച്ച് പറഞ്ഞു, പനി നല്ലതാകാം എന്ന് പറഞ്ഞു. നല്ലതല്ലാതെ ശരീരത്തിനും ചികിത്സകൾ കൊടുത്തിട്ടും മറ്റും ദീർഘനാളുകളായി നിലനിൽക്കുന്ന പനിയുണ്ടെങ്കിൽ അത് പ്രത്യേകതരം വാതസംബന്ധമായ അസുഖം കൊണ്ടോ മറ്റും പലതരത്തിലുള്ള ക്യാൻസർ സംബന്ധമായോ ഹോർമോൺ സംബന്ധമായോ പ്രശ്നം, മരുന്നുകൾ കാരണമോ മറ്റുമെല്ലാം ഉണ്ടാകുന്ന കാരണങ്ങളെക്കുറിച്ചും മറ്റെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ നൽകേണ്ട ഒരു സന്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് വന്ന് അനുഭവപ്പെടുന്നതായിട്ടുള്ള പല അണുക്കളോടും നല്ല രീതിയിൽ പൊരുതാനൊരു അവസരം നമ്മളെല്ലാത്തരും ശരീരത്തിന് കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഒരു ഒരു മെൻ്റൽ ഫ്രെയിം വർക്ക് ആദ്യം വരേണ്ടത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അതിനോടൊന്ന് ക്ഷമിച്ച് കുറച്ച് റെസ്റ്റ് കൊടുത്ത്, ഒരു കുറച്ച് വിശ്രമം കൊടുത്ത് ജോലിയിൽ നിന്ന് മാറി നിന്ന് ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാനും മറ്റുമുള്ള ഒരു മനോഭാവം നാം ഓരോരുത്തരും തയ്യാറാ ആകുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു ചിന്തയില്ല. കാരണം എങ്ങനെയെങ്കിലും രണ്ട് ഗുളിക വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വാങ്ങി കഴിക്കുക, ഒരു ഇഞ്ചക്ഷൻ അടിക്കുക എന്നാണ് പറയുക. ഒരു ഇഞ്ചക്ഷൻ അടിച്ച ശേഷം ഉടനെ തിരിച്ച് ജോലിക്ക് കയറുക, സ്കൂളിൽ കയറുക, ബാങ്കിൽ പോവുക, അല്ലെങ്കിൽ ഉള്ള ജോലിയിലേക്കും തിരിഞ്ഞു പോകുക എന്നുള്ളതാണ് ഇന്ന് പനി വരുന്ന ഒരാൾ ആദ്യം ചെയ്യുന്നത്. ബട്ട് പക്ഷേ ശരീരം നിങ്ങളോട് കുറച്ചൊന്ന് വിശ്രമിക്കൂ, കുറച്ച് സമയം ഒന്ന് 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 റെസ്റ്റ് എടുത്ത് ജോലിയിൽ നിന്ന് മാറി നിൽക്കൂ, ശരീരത്തിനും മനസ്സിനും കുറച്ച് വിശ്രമം വേണം എന്ന് നൽകുന്നൊരു സന്ദേശം കൂടിയാകാം പനി. അതുപോലെ തന്നെ കുറച്ചുകൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ നിങ്ങളുടെ ശരീരത്തിനെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു കാര്യം കൂടിയാകാം പനി. എല്ലാ പനിയും നല്ലതല്ല. അതിന് നല്ല രീതിയിൽ പല പരിശോധനകൾ നടത്തി, പല പരിശോധനകൾ കാരണം കണ്ടെത്തി കാരണം കണ്ടെത്തി അതിന് വേണ്ടതായ രീതിയിലുള്ള ചികിത്സകൾ നടത്തുക എന്നുള്ളതും പനിയുടെ മാനേജ്മെൻറ്റിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്ത് ശ്രദ്ധ എന്ത് ചെയ്യാമെന്ന് നോക്കിയാൽ, ഉടനടി പനി തുടങ്ങിയ ആദ്യത്തെ മൂന്നാല് ദിവസം അമിതമായി ഭയപ്പെട്ട് പനി പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടി നോക്കി മരുന്നുകൾ കഴിക്കണമോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. മറിച്ച് ഒരാഴ്ച കഴിഞ്ഞ് പനി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറോട് കാണുകയും ഉപദേശം തേടുകയും കാരണം കണ്ടെത്താൻ വേണ്ടിയിട്ട് സഹകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നൽകാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങനെ പടപട പനി വരുമ്പോൾ പെട്ടെന്ന് പോയി ഇഞ്ചക്ഷൻ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്യുക. നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ വല്ലപ്പോഴോ കുറച്ച് ദിവസത്തേക്കുള്ള പനി നിങ്ങളെ സഹായിക്കുന്നുണ്ടാകാം എന്നും കൂടി നിങ്ങൾ ചിന്തിക്കുക. നന്ദി, നമസ്കാരം.